അവസാനത്തെ സമ്മേളനം, പതിനാറാം സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഇരുപതിന് ആരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഗവർണറുടെ നയപ്രഖ്യാപനത്തോടുകൂടിയാണ് ഈ സമ്മേളനം ആരംഭിക്കുന്നത്. തുടർന്ന് രണ്ടായിരത്തി ആറ് ഇരുപത്തിയേഴ് തീയതി വർഷത്തെ സാമ്പത്തിക വർഷത്തെ ബജറ്റും സഭക്കകത്ത് അവതരിപ്പിക്കപ്പെടും. ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ജനുവരി ഇരുപത് മുതൽ മാർച്ച് ഇരുപത്തിയാറ് വരെ മുപ്പത്തിരണ്ട് ദിവസത്തെ ഷെഡ്യൂളാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. ജനുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഗവർണറുടെ നയപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട നന്ദി രേഖപ്പെടുത്തിയിട്ടുള്ള പ്രമേയത്തിന്റെ മുകളിലുള്ള ചർച്ചയാണ്. ജനുവരി ഇരുപത്തി ഒമ്പതിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിക്കപ്പെടും. ഫെബ്രുവരി രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ ബജറ്റിന് മുകളിൽ പൊതുചർച്ച. ഫെബ്രുവരി അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ആറ് സാമ്പത്തിക വർഷത്തെ അവസാന ബാച്ച് ഉപധനാഭ്യർത്ഥനകൾ. അതോടൊപ്പം തന്നെ ഏതാനും സാമ്പത്തിക വർഷങ്ങളിലെ അധിക ധനാഭ്യർത്ഥനകളും ഈ ദിവസത്തിൽ പരിഗണിക്കും. ഫെബ്രുവരി ആറ് മുതൽ ഇരുപത്തിരണ്ട് വരെ സഭ ചേരുന്നതല്ല. ഈ സമയത്ത് ബജറ്റ് സ്ക്രൂട്ടിനിയാണ് വിവിധ സബ്ജക്റ്റിന് മുകളിൽ. ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ മാർച്ച് പത്തൊൻപത് വരെ വീണ്ടും പതിമൂന്ന് ദിവസം രണ്ടായിരത്തി ആറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തെ ധനാഭ്യർത്ഥനകളെ സഭ വിശദമായി ചർച്ച ചെയ്ത് പാസാക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ അന്തിമ ഉപധനാഭ്യർത്ഥനകളും ധനവിനിയോഗ ബില്ലുകളും ഈ സഭാ സമ്മേളനം പാസാക്കേണ്ടതുണ്ട്. സമ്മേളന കാലയളവിൽ ഇരുപത്തി ജനുവരി ഇരുപത്തി മൂന്ന്, ഫെബ്രുവരി ഇരുപത്തിയേഴ്, മാർച്ച് പതിമൂന്ന് ഈ മൂന്ന് ദിവസങ്ങളിൽ പ്രൈവറ്റ് മെമ്പർ ബില്ലാണ്. ഗവൺമെന്റ് കാര്യങ്ങൾക്കായി നീക്കിവെച്ചിട്ടുള്ള ദിവസങ്ങൾ ക്രമീകരിക്കുന്നത് കാര്യോപദേശക സമിതി ചേർന്നാണ്. തുടർന്ന് ഈ നിയമസഭയുടെ അവസാനത്തെ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് ഇരുപത്തിയാറിന് അവസാനിപ്പിക്കത്തക്ക നിലയിലെ ഷെഡ്യൂളാണ് ഈ ബജറ്റ് സമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. മറ്റൊന്ന് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ കെ എൽ ഐ ബി എഫിന്റെ വിജയവും അതിൽ നിങ്ങൾ നൽകിയ സഹായത്തിന് നിങ്ങളോട് ഒരു നന്ദി കൂടി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. കേരള I B എഫിന്റെ ഫോർത്ത് എഡീഷൻ നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഏഴ് ടു പതിമൂന്ന് നമ്മുടെ കോംപ്ലക്സിൽ വെച്ചാണ് നടന്നത്. ഏഴാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശങ്കരനാരായണ തമ്പി ലോഞ്ച് ചെയ്തിട്ട് ഉദ്ഘാടനം ചെയ്തു. ചീഫ് ഗസ്റ്റായി സാംബിയൻ എം പിയും സി പി ഐയുടെ പ്രസിഡന്റുമായ ഡോക്ടർ ക്രിസ്റ്റഫർ കലീലോ, ബുക്കർ പ്രൈസ് വിന്നർ ബാനു മുഷ്താഖ്, പ്രശസ്ത സാഹിത്യകാരൻ ശ്രീ പി പത്മനാഭൻ, ബഹുമാനപ്പെട്ട മന്ത്രിമാർ തുടങ്ങിയവരൊക്കെ പുസ്തകോത്സവത്തിൽ പങ്കെടുത്തു. ഫോർത്ത് നിയമസഭാ പുരസ്കാരം നമ്മൾ എൻ എസ് മാധവനാണ് നൽകിയത്. ഇത്തവണ നമ്മൾ നമുക്കേറെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ആ, മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരമാണ് ശ്രീനിവാസൻ. അദ്ദേഹത്തിന്റെ പേരിലായിരുന്നു ഒരു വേദി നമ്മൾ സജ്ജമാക്കിയത്. ഈ നിയമസഭാ പുസ്തകോത്സവത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ചടങ്ങുകളിലൊന്നായി മാറിയത് സന്മനസ്സുള്ള ശ്രീനി എന്ന ഡിബേറ്റായിരുന്നു. അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ ട്രിബ്യൂട്ട് ചെയ്ത ഫംഗ്ഷൻ ഈ ലിറ്റററി ഫെസ്റ്റിവൽ ഏറ്റവും ശ്രദ്ധേയമായ ഇവന്റായി മാറി എന്നുള്ളതാണ്. വലിയ റെസ്പോൺസ് ആയിരുന്നു ജനങ്ങൾക്കിടയിൽ നിന്നുണ്ടായിരുന്നത്. ഏഹ് ഇതോടൊപ്പം തന്നെ കേരള I B എഫിന്റെ ടോക്സ്, കേരള I B എഫിന്റെ dialogue, meet the author, panel discussions, book release, book discussion, students corner, model parliament എന്നിവിടെ എന്നീ പരിപാടികൾ വിവിധ സെഗ്മെന്റുകളിലായി നടന്നു. ഏതാണ്ട് നാനൂറ്റി ഏഴ് ഇവന്റ്സ് ആണ് ഇതിന്റെ ഭാഗമായി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ലിറ്റററി ഇവന്റ്സിൽ ദേശീയ, അന്തർദേശീയ തലത്തിൽ പ്രശസ്തരായ നൂറ്റി എഴുപത്തി മൂന്ന് അതിഥികളെ നമ്മൾ ക്ഷണിച്ചിരുന്നു. നൂറ്റി എഴുപത് പ്രസാധകന്മാരിൽ നിന്നായി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പുസ്തക സ്റ്റാളുകൾ നമ്മൾ ഒരുക്കിയിരുന്നു. ഒപ്പം നമ്മൾ ഡിഫറന്റ്ലി ഏബിൾഡായ, പ്രത്യേകിച്ച് ബ്ലൈൻഡായ ആൾക്കാർക്ക് വേണ്ടിയുള്ള പ്രത്യേക സ്റ്റോൾ ഞാൻ അനുവദിച്ചിരുന്നു. ഞങ്ങളുടെ ഓരോ ഫെസ്റ്റിവലിനകത്തും ഉള്ള പോരായ്മകൾ എന്താണോ എന്ന് അനലൈസ് ചെയ്യുമ്പോഴാണ് കുട്ടികൾ പുസ്തകോത്സവത്തിന് വന്നപ്പോൾ ആ കുട്ടികൾക്ക് ആസ്വദിക്കാൻ അല്ലെങ്കിൽ കുട്ടികൾക്ക് പെർഫോം ചെയ്യാൻ ഒരു വേദിയില്ല എന്ന് കണ്ടപ്പോഴാണ് തേർഡ് എഡിഷനിൽ നമ്മൾ സ്റ്റുഡൻസ് കോർണർ ആരംഭിച്ചത്. അപ്പോൾ തേർഡ് എഡിഷനിൽ നിന്നാണ് ആ, ചില കാഴ്ച പരിമിതരായ കുട്ടികൾ എന്നെ വന്ന് കണ്ടിരുന്നു, യൂണിവേഴ്സിറ്റി ക്യാമ്പസിലൊക്കെ പഠിക്കുന്ന. നമുക്ക് ഒന്നുമില്ല, ഞങ്ങളിങ്ങനെ വന്ന് പോകാന്നല്ലാതെ ഞങ്ങളുടേതായ ആസ്വദിക്കാൻ പറ്റുന്നൊരു സംവിധാനമില്ലെന്ന് കണ്ടപ്പോഴാണ് നമ്മൾ ഇത്തവണ അവർക്ക് വേണ്ടി ഒരു പ്രത്യേകമായ ഏഹ്, ഉപകരണങ്ങൾ ഉൾപ്പെടെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക സ്റ്റാൾ ഞാൻ അനുവദിച്ചിരുന്നു. പിന്നെ ഫുഡ് കോർട്ടായിരുന്നു. ഫുഡ് കോർട്ട് വടക്കൻ മേഖലയിലെ ഫുഡ് ഉൾപ്പെടെയുള്ളതുകൊണ്ട് നല്ല പങ്കാളിത്തം തന്നെ ഫുഡ് കോർട്ടിൽ ഉണ്ടായി എന്നാണ് നിങ്ങളും ഏഹ്, കണ്ടിട്ടുണ്ടാവും, ഞങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ ഫെസ്റ്റിവലിൽ പബ്ലിസിറ്റി പ്യൂർലി ഡിജിറ്റലൈസേഷനായിരുന്നു. ഞങ്ങളുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഉപയോഗപ്പെടുത്തിക്കൊണ്ടായിരുന്നു പ്യൂർ പൂർണ്ണമായും ഇത്തവണത്തെ പബ്ലിസിറ്റിയും മറ്റു കാര്യങ്ങളും നമ്മൾ നീക്കിയിട്ടുള്ളത്.
പിന്നെ സ്റ്റുഡൻസ് കോർണറിൽ ആയിരക്കണക്കിന് കുട്ടികൾ വന്നു. അവർ ചിലർ പരിപാടികൾ അവതരിപ്പിച്ചു. ഡിഫറെന്റ്ലി ഏബിൾഡായ കുട്ടികൾ വന്നു. നിങ്ങൾ വീഡിയോ പ്രചരിക്കുന്ന കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഡംബ് ആൻഡ് ഡഫായ കുട്ടികൾ, അവർ പോളിടെക്നിക് പഠിക്കുന്ന കുട്ടികൾ, അവരിവിടെ വന്നു. അവരുടെ റെസ്പോൺസൊക്കെ നിങ്ങൾ ടി വിയിലൂടെ കണ്ടു കാണും. അപ്പം അങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ആസ്വദിക്കാൻ സാധിക്കത്തക്ക നിലയിലാണ് ഞങ്ങൾ ഇത്തവണ ബുക്ക് ഫെസ്റ്റിവൽ ഒരുക്കിയിട്ടുള്ളത്. ഒപ്പം കുട്ടികൾക്ക് സിറ്റി റൈഡിന് വേണ്ടിയും K S R T C ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ അനുവദിച്ചു. അതും വളരെ ആസ്വാദ്യകരമായി മാറി എന്നാണ് നമുക്ക് ലഭിച്ച റെസ്പോൺസ്. പിന്നെ ഇത്തവണ ആദ്യമായാണ് വടക്കൻ കേരളത്തിൽ മാത്രം കണ്ട് പരിചിതമായ തെയ്യം തെക്കൻ കേരളത്തിൽ നമ്മൾ പെർഫോം ചെയ്യിക്കുന്നത്. ഞങ്ങളുടെ ഞങ്ങളുടെ പ്രൊമൈസസിനകത്ത് ഞങ്ങൾ അഞ്ച് ദിവസങ്ങളിലായി ഏഴ് തെയ്യങ്ങളാണ് അവതരിപ്പിച്ചത്. വലിയ റെസ്പോൺസ് ആയിരുന്നു. കാരണം തെക്കൻ കേരളത്തിൽ പരിചിതമായ പെർഫോമൻസ് ആർട്ടല്ല തെയ്യം. അപ്പോൾ ആ ഒരു തെയ്യം വളരെ നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നാണ്, അതിന് നല്ല റെസ്പോൺസും ഉണ്ടായി എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ പുസ്തകോത്സവത്തിന്റെ ഏഴ് ദിവസങ്ങളിലും കൾച്ചറൽ ഇവന്റ്സ് ഉണ്ടായിരുന്നു, മെഗാ ഷോകൾ ഉണ്ടായിരുന്നു. ചില ദിവസങ്ങളിൽ രണ്ടായിരുന്നു. അപ്പോൾ ഏഴ് ദിവസങ്ങളിലായി പത്ത് മെഗാ ഇവന്റ്സ് ഞങ്ങൾക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. അതിലൊക്കെ സഹകരിച്ചത് നമ്മുടെ വിഷ്വൽ മീഡിയാസ് തന്നെയാണ്. മത്സരപൂർവ്വം വിഷ്വൽ മീഡിയാസ് വന്നു, അവർ റെസ്പോണ്ട് ചെയ്തു, അവർ ഞങ്ങളുമായി സഹകരിച്ചു. അങ്ങനെയാണ് ബഹുജന പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ മെഗാ ഇവന്റുകൾ ഈ ദിവസങ്ങളിൽ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ മെഗാ ഇവന്റ്സിൽ പത്തെണ്ണം പെർഫോം ചെയ്യാൻ കഴിഞ്ഞു. ഞങ്ങളൊരു കണക്ക് കൂട്ടിയിരുന്ന ഏതാണ്ട് രണ്ട് ലക്ഷത്തിലേറെ കുട്ടി ബഹുജനങ്ങൾ ഈ ദിവസങ്ങളിലെല്ലാം നിയമസഭക്കകത്ത് വന്നു പോയി എന്നുള്ളതാണ്. ഇതിന്റെ കൾമിനേഷൻ, ഇതിന്റെ കൺക്ലൂഡിംഗ് സെഷൻ ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഗവർണർ ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആയിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗം നിങ്ങൾ കേട്ട് കാണും. നല്ല രീതിയിലുള്ള, അദ്ദേഹവും വളരെ ഇംപ്രസ്ഡ് ആയാണ് നമ്മുടെ ബുക്ക് ഫെസ്റ്റിവൽ കണ്ടുപോയിട്ടുള്ളത്. അതുപോലെ കേരളത്തിന്റെ പുസ്തകോത്സവത്തെ റിപ്ലിക്കേറ്റ് ചെയ്യാൻ മറ്റ് സംസ്ഥാനങ്ങളിൽ ആളുകൾ വന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്നലെ തെലങ്കാന ടീം വന്നു ഞങ്ങളെ കാണാൻ. തെലങ്കാനന്റെ സ്പെഷ്യൽ I A S officer. കഴിഞ്ഞ തവണ കർണാടക ടീം വന്നിരുന്നു. അപ്പോൾ ഇത് ഇന്ത്യക്ക് മാതൃകയായ രീതിയിൽ നടത്താൻ ഞങ്ങൾ കഴിഞ്ഞത് ഞങ്ങളുടെ മികവുകൊണ്ട് മാത്രമല്ല, അതിൽ നിങ്ങൾക്കും നല്ല സംഭാവന നൽകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നിങ്ങളും നല്ല രീതിയിൽ ഞങ്ങളെ പ്രൊമോട്ട് ചെയ്തു, പ്രോത്സാഹനം നൽകി, മത്സരപൂർവ്വം നിങ്ങൾ പബ്ലിസിറ്റി കൊടുത്തു. അതിന്റെയൊക്കെ ഒരു ഓവറോൾ ഇഫക്റ്റാണ് അതർ സ്റ്റേറ്റ്സ് ഉൾപ്പെടെ ആളുകൾ എങ്കിൽ അവിടെ നടത്തണമെന്ന രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങിയത്. അതൊരു നല്ല റെസ്പോൺസായി നമ്മൾ കാണുന്നു.
ഫിഫ്ത്ത് എഡീഷൻ ഞങ്ങൾ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി മാസം ഏഴ് ടു പതിമൂന്ന് ഫിഫ്ത്ത് എഡീഷൻ ഇവിടെ വെച്ച് നടക്കും. അപ്പം നാല് എഡിഷനകത്തുള്ള പോരായ്മകൾ എന്തൊക്കെയാണോ അതിനകത്തെ പോരായ്മകൾ പരിഹരിച്ച് അഞ്ചാം എഡിഷനും മികച്ച നിലയിൽ തന്നെ നടത്താൻ സാധിക്കുമെന്ന ശുഭാപ്തി വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. കാരണം കേരള ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിനകത്തുള്ള സ്റ്റാഫ്, ജീവനക്കാർ, അത് കട്ടിങ് അക്രോസ് the party ലൈനാണ്. എല്ലാവരും ഏഹ്, വ്യത്യസ്ത യൂണിയനുകൾപ്പെട്ടവരുണ്ട്. പക്ഷെ അവരൊന്നും ഈ ഒരു കാര്യത്തിൽ രാഷ്ട്രീയം മറന്ന് ഇത് ഞങ്ങളുടെ ഒരു കുടുംബത്തിലെ പ്രോഗ്രാമാണെന്ന് കണ്ട് ആ പരിപാടി വിജയിപ്പിക്കാൻ അവരവരുടെ സംഘാടന മികവ് എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുമോ ആ നിലയ്ക്ക് ഉപയോഗപ്പെടുത്തിയതുകൊണ്ടാണ് ഈ event K L I B F കേരളത്തിലും ഇന്ത്യയിലും ലോകപരിചിതമായ അധ്യക്ഷ ചേംബറായി മാറിയത്. തീർച്ചയായും ഇനിയും നിങ്ങളുടെ പിന്തുണ ഉണ്ടാവണം. മാധ്യമങ്ങൾ ഒരു പ്രധാനപ്പെട്ട ആ, ഘടകം തന്നെയാണ്. നിങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണ കൊണ്ട് മാത്രമാണ് ഇത് ഈ നിലയിലേക്ക് നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ നിങ്ങൾ അറിവിലേക്ക് രണ്ട് കാര്യം കൂടി പറയാം. പതിനഞ്ചാമത് കേരള നിയമസഭ പതിനാറാമത് സെഷൻ ചേരുന്നത് വരെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദിവസങ്ങൾ ഞങ്ങൾ സഭാ സമ്മേളനത്തിൽ ചേർന്നു. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദിവസങ്ങൾ. ആകെ പാസാക്കിയ നിയമങ്ങൾ നൂറ്റി അൻപത്തെട്ടാണ്. പതിനാലാമത് കേരള നിയമസഭ നൂറ്റി ഒൻപത് നിയമങ്ങളാണ് പാസാക്കിയതെങ്കിൽ പതിനഞ്ചാമത് കേരള സഭ നൂറ്റി അമ്പത്തെട്ടാണ്. അതിലും കേരളം മോഡൽ തന്നെയാണ്. നിയമനിർമ്മാണമാണ് നിയമസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നിയമനിർമ്മാണ സഭ ആ നിലയിൽ നിയമനിർമ്മാണത്തിന് നിയമസഭാ സാമാജികരും ഗവൺമെന്റും മുൻകൈയെടുത്തതുകൊണ്ടാണ് ഇത്രയും നിയമങ്ങൾ നിർമ്മിക്കാൻ സാധിച്ചതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ഇതിൽ നാല് ബില്ലുകൾ പെൻഡിംഗ് ആണ്. ഗവൺമെന്റിന് ഗവർണറുടെ അസെന്റ് കിട്ടാൻ വേണ്ടി പെൻഡിംഗ് ആയിട്ടുണ്ടെന്ന കാര്യം കൂടി നിങ്ങളുടെ ഏഹ്, അറിവിലേക്ക് ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്.